അരങ്ങിലേക്കണിഞ്ഞൊരുങ്ങുന്ന ഓരോ കലാകാരനും കലാകാരിയും കുറച്ചു നേരത്തേക്കെങ്കിലും അവനവനെ തന്നെ മറക്കുകയാണ്. സ്വന്തം സ്വത്വം അയാൾ കാണികൾക്കു മുന്നിൽ ഓർക്കുന്നില്ല. ഒരർത്ഥത്തിൽ ഇത് പരകായ പ്രവേശം തന്നെയാണ്. തൻ്റെ കലയിലൂടെ അയാൾ ജാതി മത വർഗ വർണ്ണഭേദങ്ങളുടെ കടൽ കടക്കുകയാണ്. കലയെ അറിയുന്ന കാണികളെയും അയാൾ തനിക്കൊപ്പം കൂട്ടുന്നു. തനിക്ക് മുന്നിലുള്ള മുഖം മേക്കപ്പ് ആർട്ടിസ്റ്റിന് അരങ്ങാണ്. അവിടെ അയാൾക്ക് കറുപ്പും വെളുപ്പുമില്ല. ഏഴു നിറങ്ങളും അയാൾ അവിടെ കാണുന്നു. തൻ്റെ മുഖത്ത് ചായം തേക്കുന്ന കൈകളുടെ നിറം കലാകാരിയുടെ മനസ്സിലുമില്ല. പ്രാർത്ഥനകളോടെ അവൾ കാത്തിരിക്കുന്നത് തനിക്ക് മുന്നിലുയരുന്ന കർട്ടനെയാണ്, ഉണരുന്ന വേദിയെയാണ്, നാളുകൾ നീണ്ട തപസ്സിൻ്റെ പരിസമാപ്തിക്കായാണ്.
Number twenty four on.
കലയും സാഹിത്യവും മനസ്സുകളെ വിമലീകരിക്കുകയാണെന്നാണ് കേൾവി, അനുഭവവും. എങ്കിലും ചിലരിലത് സംഭവിക്കുന്നില്ല. സർവകലാശാലകൾക്കും കലാമണ്ഡലങ്ങൾക്കും കഴുകിക്കളയാനാവാത്ത അഴുക്കായി ചിലര് അതും കൊണ്ട് നടക്കുന്നു. പാടിക്കൊണ്ടിരിക്കുന്ന ഗായകന്റെ മൈക്ക് തട്ടിപ്പറിച്ചും ആടിക്കൊണ്ടിരിക്കുന്ന കലാകാരന്റെ തൊലിയെക്കുറിച്ച് കൂവി വിളിച്ചും അവർ അവനവനെ തന്നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നു. കലയും കലാകാരനും കടലുകൾ താണ്ടുന്നു.